Pathanamthitta തിരുവല്ലയിൽ 14-കാരിക്ക് പീഡനം. ഇതര സംസ്ഥാന തൊഴിലാളികളായ 2 പേർ പിടിയിൽ. പ്രതികളെ നാട്ടുകാർ പിടികൂടി പോലീസിൽ ഏൽപ്പിക്കുകയായിരുന്നു. പീഡനത്തിനിരയായത് ഇതര സംസ്ഥാന തൊഴിലാളിയുടെ മകളാണ്. ഗോകുൽനാഥ് നമുക്കൊപ്പം. ഗോകുൽനാഥ്, ഈ 14-കാരി ഒറ്റയ്ക്കായിരുന്നോ? ഇവരെല്ലാവരും ഒരു സംഘമായി ഇവിടേക്ക് എത്തിയവരാണോ? ഇപ്പോൾ പിടിയിലായിരിക്കുന്നതും ബംഗാൾ സ്വദേശികളാണല്ലോ.
sujaya, Pathanamthitta thiruvalla കുറ്റൂരിലാണ് ഇന്ന് രാവിലെ 8 മണിയോടുകൂടി ഈ സംഭവം ഉണ്ടാകുന്നത്. പെൺകുട്ടിക്കൊപ്പം മാതാപിതാക്കൾ ഈ സമയത്ത് തൊഴിലിന് പോയിരിക്കുകയായിരുന്നു. അച്ഛനും അമ്മയൊക്കെ ജോലിക്ക് പോകുന്നവരാണ്. ഇവരൊരു സംഘമായി താമസിച്ചു വരുന്നവരും ആ പ്രദേശത്ത് തന്നെ പശ്ചിമ ബംഗാൾ സ്വദേശികൾ നിരവധി തമ്പടിച്ചു വരുന്ന ഒരു പ്രദേശം കൂടിയാണ്. ആ സമയത്താണ് ഇത്തരത്തിൽ മാതാപിതാക്കൾ പോകുന്നത് കണ്ടുകൊണ്ട് രണ്ടംഗ സംഘം വീടിനുള്ളിലേക്ക് കയറി പെൺകുട്ടിയെ അതിക്രൂരമായി പീഡനത്തിനിരയാക്കിയത്. ഇതേ സമയത്ത് തന്നെ സഹോദരി ഉറങ്ങിക്കിടക്കുന്നുണ്ടായിരുന്നു. 1.5 വയസ്സുള്ള സഹോദരിയുടെ വായ പൊത്തിപ്പിടിച്ചതിന് ശേഷമാണ് ഈ 14-കാരിയെ അതിക്രൂര പീഡനത്തിനിരയാക്കിയത്. തുടർന്ന് പെൺകുട്ടിയുടെ അലർച്ച കേട്ട് സമീപവാസികളായ പ്രദേശവാസികളൊക്കെ ഓടിക്കൂടിയാണ് പെൺകുട്ടിയെ രക്ഷപ്പെടുത്തുകയും തുടർന്ന് ഈ പ്രതികളെ കീഴ്പ്പെടുത്തി പോലീസിന് കൈമാറുകയും ചെയ്തത്. നിലവിലിപ്പോൾ ഈ പ്രതികൾ thiruvalla പോലീസ് സ്റ്റേഷനിലാണ് ഉള്ളത്. ഏതായാലും പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു, അറസ്റ്റിലേക്ക് കാര്യങ്ങൾ നീങ്ങി. എന്തായാലും ഉടൻ തന്നെ പ്രതികളെ കോടതിയിൽ ഹാജരാക്കുമെന്നുള്ളതാണ് thiruvalla പോലീസ് അറിയിക്കുന്നത്. അതിക്രൂര പീഡനത്തിനാണ് നിലവിൽ പെൺകുട്ടി ഇരയായിട്ടുള്ളതെന്നുള്ളതാണ്. പോക്സോ വകുപ്പുകളടക്കം ചുമത്തിയിട്ടാണ് ഇപ്പോൾ പ്രതികളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. sujaya.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് ഗോകുൽനാഥ്.